ഇന്ന് നമ്മൾ നിൽക്കുന്നത് ചെമ്പൻ കൊലുമ്പൻ സമാധിയിലാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് വെള്ളാപ്പാറയിലാണ്. അതായത് ചെറുതോണി ഡാം ഹിൽവ്യൂ പാർക്കിൻ്റെ ഒക്കെ എൻട്രൻസിന് നേരെ ഓപ്പോസിറ്റായി. ഇതാണ് നമ്മുടെ ഹിൽവ്യൂ പാർക്കിനോടൊക്കെ ചേർന്ന് കിടക്കുന്ന ഇടുക്കി ഡാം. നമ്മുടെ ഇടുക്കി ഡാമിന് സ്ഥാനം കാണിച്ചു കൊടുത്ത ആളാണ് ചെമ്പൻ കൊലുമ്പൻ മൂപ്പൻ. അദ്ദേഹത്തിൻ്റെ സമാധിയാണ് നമ്മൾ ഈ കാണുന്നത്. ചെമ്പൻ കൊലുമ്പൻ മൂപ്പൻ്റെ കൊച്ചുമകൻ എല്ലായ്പ്പോഴും വന്ന് ഇവിടെ ദീപം തെളിക്കാറുണ്ട്. ചെമ്പൻ കൊലുമ്പൻ മൂപ്പൻ സമാധിയാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ്. വനം വകുപ്പാണ് ശരിക്കും ഇതിൻ്റെ സമാധി മണ്ഡപം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇടുക്കി പദ്ധതി യാഥാർത്ഥ്യമാകുന്നത് ശരിക്കും പറഞ്ഞാൽ അസാധാരണമായ കൊലുമ്പൻ മൂപ്പൻ്റെ ബുദ്ധിയാണ്. ആ കാലത്ത് വൈദ്യുതി സ്വപ്നങ്ങളുടെ ഒക്കെ ഒരു വഴികാട്ടി കൂടിയാണ് നമ്മുടെ ചെമ്പൻ കൊലുമ്പൻ. നമ്മൾ ചെമ്പൻ കൊലുമ്പൻ്റെ പേരുകൾ പത്രങ്ങളിലൂടെയും ന്യൂസുകളിലൂടെയും കേൾക്കാറുണ്ട്, ഡാം തുറക്കുന്ന സമയങ്ങളിലും ഒക്കെയായി. അപ്പോൾ ഡാം തുറക്കരുത് എന്നാണ് നമ്മൾ പലരും ചിന്തിക്കാറുള്ളത്. കാരണം വെള്ളപ്പൊക്കവും ഓരോ പ്രകൃതി ദുരന്തങ്ങളും നമ്മൾ പലതും അതിജീവിച്ചു കഴിഞ്ഞു. ഇനിയൊരു ദുരന്തം താങ്ങാൻ ആവുമോ? പതിറ്റാണ്ടുകൾ കഴിഞ്ഞാലും നമ്മുടെ കൊലുമ്പൻ മൂപ്പൻ്റെ ഓർമ്മ അണയാതെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ ചെമ്പൻ കൊലുമ്പൻ്റെ സമാധി കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് കാണുക. നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ, നമ്മുടെ കേരളത്തിൻ്റെ ഊർജം പകർന്നു തന്ന ഒരു വഴികാട്ടിയാണ് നമ്മുടെ ചെമ്പൻ കൊലുമ്പൻ. അതിൽ നമുക്ക് അഭിമാനിക്കാം. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.